SYROMALABAR സഭയിലേക്ക് CBI വരുന്നു. സഭയെ പിടിച്ചുലച്ച എറണാകുളം ഭൂമി വിവാദം ഉൾപ്പെടെയുള്ള കേസുകൾ CBI, ED തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കാൻ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേന്ദ്ര ഏജൻസികൾ നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ മാത്രമേ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നും സഭ ഇനിയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും SMC അഭിപ്രായപ്പെട്ടു. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഭൂമി വിവാദം സഭയെ പിടിച്ചു കുലുക്കിയിരുന്നു. 2.75 ഏക്കർ അലക്സിയൻ ബ്രദേഴ്സിന്റെ ഭൂമി തുണ്ടം തുണ്ടമായി മറിച്ചു വിറ്റതാര്? വിറ്റ വിവാദ ദല്ലാളിന്റെ പിന്നിലെ വമ്പൻ സ്രാവുകൾ ആരൊക്കെ? പ്രമുഖ സഭാ അൽമായ നേതാക്കളാണോ ഇതിന് പിന്നിൽ? വിൽപ്പന പ്രമാണത്തിൽ ഒപ്പുവെച്ചത് വിവാദ മെത്രാനാണോ? അരമന രഹസ്യങ്ങൾ അങ്ങാടിയിൽ പാട്ടാകാൻ സമയമായെന്ന് വേണം കരുതാൻ. ഇതെല്ലാം വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണ്. കൂടാതെ വ്യാജരേഖ, വിദേശ ഫണ്ടിങ്, എറണാകുളം അങ്കമാലി കേന്ദ്രമായി വിവിധ ട്രസ്റ്റുകൾ, സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന ബിനാമി ഇടപാടുകൾ, അനധികൃത സാമ്പത്തിക ഇടപാടുകൾ, ഡൽഹിയിലെ ഫ്ളാറ്റ് തട്ടിപ്പ് വിവാദം, ചില അൽമായ നേതാക്കളുടെ പെട്ടെന്നുള്ള സാമ്പത്തിക വളർച്ചയുടെ സ്രോതസ്, ഇതെല്ലാം ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ വരണം. എറണാകുളത്തുള്ള ഒരു മെത്രാനെതിരെ ഇൻകം ടാക്സ് വിഭാഗത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവ് വന്നത് പൂഴ്ത്തിവെച്ചിരിക്കുന്നതായും വാർത്തകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ ലഭ്യമാകുന്ന എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവിധ കേന്ദ്ര മന്ത്രാലയത്തിൽ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് പരാതികൾ പലതവണ ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികളിന്മേൽ ഇതുവരെയും അന്വേഷണം നടത്താത്തത് ഉന്നത ഇടപെടൽ കൊണ്ടാണെന്നും ആരോപണമുണ്ട്. ഇനിയും സഭയ്ക്ക് പ്രതിസന്ധിയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അങ്ങനെയുള്ള ഒരു ദുർബല അവസ്ഥയിലാണ് ഇന്ന് സഭ. സഭ കൊണ്ട് പല അൽമായ നേതാക്കന്മാരും പെട്ടെന്നാണ് കോടിപതികളായത്. ഇവരുടെ വരുമാന സ്രോതസ് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. സഭയുടെ പേരിൽ തട്ടിപ്പും അടിച്ചുമാറ്റലും നടത്തുന്ന ഇവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴണം. നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ മാത്രമേ അതിൽ സാധിക്കുകയുള്ളൂ. ആലഞ്ചേരി പിതാവിന്റെ കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കണക്ക് പറഞ്ഞേ മതിയാവൂ. വ്യാജരേഖകൾ ചമച്ചവരും ഞെളിഞ്ഞു നടപ്പുണ്ട് നമ്മുടെ മുന്നിൽ. അവരും അഴിക്കുള്ളിലാകുന്ന സമയം വിദൂരമല്ല. ഇതൊക്കെ മറച്ചു പിടിക്കാനാണ് ഈ കുർബാന തർക്കമൊക്കെ എടുത്തിടുന്നത്. യഥാർത്ഥത്തിൽ ഈ വിമതന്മാരുടെ വിഷയം കുർബാന തർക്കമൊന്നുമല്ല, സാമ്പത്തിക ഇടപാടുകൾ മാത്രമാണ്. അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായി. അവരുടെ കുടുംബങ്ങളിൽ പോലും അസ്വസ്ഥതയാണെന്നാണ് കൂടെ നടക്കുന്ന പലരും പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഈ അന്ധകാരത്തിൽ അധികകാലമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.